നമ്മുടെ ാണ് ആദ്യമായിട്ട് എനിക്കിന് പൊതുവേ ഇഷ്ടമല്ല ജോയിൻ ഇഷ്ടമല്ലാതെയാണ് സാറിന്റെ ക്ലാസ് പിന്നെ എല്ലാവർക്കും പഠിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരു കാര്യം കൂടി ചോദിച്ചാൻ പഠിക്കാൻ വരുന്ന ആഞ്ചലിയുടെ പ്രായമുള്ള സ്റ്റുഡൻസിന്റെ അടുത്ത് എന്തൊക്കെ പറയാനുള്ളത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നന്നായി ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല യെസ് ഇഷ്ടപ്പെട്ട് നന്നായിട്ടില്ലെങ്കിൽ കഷ്ടപ്പെട്ട് പഠിക്കുന്നു നമസ്കാരം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്തുകൊണ്ട് ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഓഫ് ദി സ്റ്റുഡൻസ് കൂട്ടായ്മയുടെ ഭാഗമായ സക്സസ് ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻസിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇപ്പൊ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ പ്രായമായിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിനായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുക പക്ഷെ നമുക്ക് കുറെ കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൻ്റെ അകത്ത് പഠിക്കുന്നുണ്ട് അത്തരത്തില് പതിനൊന്ന് വയസ്സുള്ള ആഞ്ചലിയ ബിജു നമ്മുടെ ഉണ്ട് നമുക്ക് ബിജോനെ പരിചയപ്പെടാം ക്ലാസുകളിലൂടെ എങ്ങനെയാണ് ഡ്രോയിങ് പഠിച്ചത് അറിയാം കൂടാതെ വര വരച്ചിത്ര നമുക്കൊന്ന് റിവ്യൂ ചെയ്ത് നോക്കാം നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം ആഞ്ചിലിയ നമസ്കാരം യെസ് ടെൻഷനൊന്നും വേണ്ട നമുക്ക് വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാം ആദ്യം ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്യാമോ എവിടെന്ന വരുന്ന വീട്ടിലാരൊക്കെ ഉണ്ട് ഞാൻ ഞാൻ ആറാം പഠിക്കുന്നത് ഞാൻ എൻ്റെ എൻ്റെ വീട്ടില് അമ്മയും അനിയനും ഞാനും ഉണ്ട് സ്ഥലം കാസർഗോഡ് എങ്ങനെയുണ്ട് അവിടെ ആർട്ട് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ ഓഫ് ലൈനായിട്ട് കാസർഗോഡ് ഒക്കെ നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് പലരും പറഞ്ഞു പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ സ്ഥലങ്ങളെ അങ്ങനെയൊന്നും നമ്മുടെ ക്ലാസ്സിലാണ് ജോയിൻ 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 ചെയ്തതിന് ശേഷം എന്തായിരുന്നു എക്സ്പീരിയൻസ് എന്നാണ് ആ പറയാമോ അത് ഞാൻ ജോയിൻ ചെയ്തിട്ട് ജൂൺ ജൂലൈണ്ടനീത്തി നന്നായി വരക്കുന്നുള്ളത് കൊണ്ട് അമ്മ പറഞ്ഞു അവളെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യാനും അതിനുവേണ്ടി സാറിന്റെ വീഡിയോ യൂട്യൂബിൽ കണ്ടായിരുന്നു അപ്പൊ യൂട്യൂബില് കണ്ടപ്പോൾ അമ്മക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു അപ്പൊ അനിയത്തിനേം കാണിച്ചു പക്ഷെ മടി ഉണ്ടായിരുന്നു കാരണം എനിക്ക് ഡ്രോയിങ് പൊതുവേ ഇഷ്ടമല്ല അങ്ങനെ എന്റെ അമ്മ എന്നിട്ട് സാറിന്റെ കോണ്ടാക്ട് നമ്പർ കണ്ടുപിടിച്ചിട്ട് സാറിനോട് ജോയിൻ എന്ന് ചോദിച്ചു അങ്ങനെ സാറിന്റെ ക്ലാസ് കേട്ടപ്പോ പിന്നെ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന പോലെ പഠിക്കുമ്പോ എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടു ഇഷ്ടമില്ലാതെയാണ് ജോയിൻ എന്തുകൊണ്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം ഇഷ്ടപ്പെടാനുള്ള റീസൺ കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു അതുകൊണ്ട് ആർട്ടിസ്റ്റ് സിസ്റ്റം കോഴ്സ് അല്ലേ എങ്ങനെയാണ്ട് അതിൽ എന്തൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിച്ചു അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കാൻ പഠിക്കുന്നുണ്ട് മടി മാറ്റാൻ പഠിക്കുന്നുണ്ട് കൂടാതെ ഒരു കാര്യം കൂടി ഇനി ഞാൻ ആ കോഴ്സ് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു കാരണം ആർട്ട് റിലേറ്റഡ് ആണ് പക്ഷെ അത് അതിന്റെ പുറമെ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആണല്ലോ അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് എങ്ങനെയാണ് അതിൻ്റെ റിസീവ് ആവുന്നത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം നിങ്ങൾക്ക് അത് മനസ്സിലാവുമോ നിങ്ങൾക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടൊക്കെ പേടിയായിരുന്നു പിന്നെ ഞാൻ കളിച്ചപ്പോ എന്റെ പേടി വെച്ചിട്ട് അത് പഠിപ്പിക്കാതിരിക്കുന്നത് ശരിക്കും മണ്ടത്തരമാണ് ഇപ്പോൾ ആയിരം സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും അത് വെച്ച് ബെനിഫിറ്റ് ആവാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പഠിപ്പിച്ചുകൂടാന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കോഴ്സ് അതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തത് പക്ഷെ അത് ആഡ് ചെയ്തതിനു ശേഷം ഒരുപാട് ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടുന്നത് നമ്മുടെ വെൽനസ് റിലേറ്റഡ് കോഴ്സുകളാണ് അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് കാരണം ഇപ്പോൾ ആഞ്ജലിയുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ കാണും ആഞ്ജലിയുടെ അനീതിയുടെ ഏജ് ഉള്ളതും സ്വന്തമായിട്ടുള്ള ഏജ് ഉള്ളതൊക്കെ ഒരുപാട് കുട്ടികൾ കാണും അപ്പോൾ അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണ് അപ്പോൾ എന്തൊക്കെയാണ് ആ വെൽനസ് കോഴ്സുകളിൽ നിന്ന് പഠിച്ച് എന്തൊക്കെയാണ് ഇംപ്ലിമെന്റ് ചെയ്തതെന്ന് പറയാമോ

അഞ്ജലിയെ വരച്ച ചിത്രങ്ങൾ ഒന്ന് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ കേറിയിട്ടൊന്ന് ഞാൻ ചെക്ക് ചെയ്യാം ഇതാണ് കോഴ്സിൽ വന്നിട്ട് ആദ്യമായിട്ട് വരച്ച ചിത്രം അല്ലേ ഇത് അനിയത്തി വരച്ചല്ലേ അനിയത്തിയും കോഴ്സ് കാണുന്നുണ്ടോ അതോ അഞ്ജലിയെ മാത്രമാണ് വേറെ ആരൊക്കെ കാണുന്നുണ്ട് അമ്മ കാണുന്നുണ്ടോ ഇത് അനിയത്തി വരച്ചത് ഇത് അഞ്ജലിയെ വരച്ചത് അല്ലേ നന്നായിട്ടാണ് നന്നായിട്ടുണ്ട് രണ്ടുപേരും ഷെയ്ഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് ഒക്കെ നോക്കി ഒബ്സർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട് ലൈവ് ക്ലാസ്സിൽ രണ്ടുപേരുണ്ടായിരുന്നോ പെൻസിൽ ഏതാ യൂസ് ചെയ്യുന്നത് എച്ച് ബി ആണോ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും എഴുതി നന്നായി വരയ്ക്കുന്നുണ്ട് നല്ല നീറ്റ് ആയിട്ട് ഡ്രോയിങ് ഒക്കെ മുൻപത്തെ വരച്ച സമയത്ത് വ്യത്യാസം മുൻപ് നമ്മൾ വരച്ച സമയത്ത് ഒരുപാട് ലൈൻസ് ഒക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു വീണ്ടും വീണ്ടും ഇറേസ് ചെയ്യുന്നുണ്ടായിരുന്നു പിന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു വരച്ച സമയത്ത് പക്ഷെ നമ്മൾ കുറച്ചൊന്ന് പഠിച്ചെത്തിയപ്പോഴേക്കും കുറെ കൂടി കോൺഫിഡന്റ് ആയി വരയ്ക്കുന്നതിൽ പിന്നെ ഷെയ്ഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഔട്ട് ലൈൻ നീറ്റായി കുറെ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് നമുക്ക് ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അപ്പൊ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ഇനി കുറച്ച് ഷെയ്പ്പുകള് കൂടുതലുള്ള ചിത്രങ്ങൾ ഇപ്പൊ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടല്ലോ നമ്മുടെ കോഴ്സിന്റെ അകത്ത് ലൈൻ ഡ്രോയിങ്സിന്റെ കോഴ്സ് ഉണ്ട് അതിൻ്റെ അകത്ത് നോക്കിയിട്ടല്ലേ ഇത് വരച്ചേ അപ്പൊ ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള കുറെ ചിത്രങ്ങളുണ്ട് അപ്പൊ ഓരോന്നായിട്ട് എടുത്തിട്ട് രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തോളൂ കുറെ കൂടിയേ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും പിന്നെ ഇറേസ് ചെയ്യുന്ന ടെൻഡൻസി ഉണ്ട് അപ്പോൾ അത് ഓൾറെഡി ഈ ഒരു ലെവലൊക്കെ എത്തിയ സമയത്ത് ഇറേസ് ചെയ്യുന്ന ടെൻഡൻസി കുറഞ്ഞിട്ടുണ്ട് എന്നിരുന്നാൽ കൂടി മനഃപൂർവ്വം ഇറേസർ ആവശ്യമാണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി പിന്നെ പെൻസിൽ അനേത്തിയുടെ അടുത്ത് പെൻസിലോണ്ട് വരയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഷാർപ്പൺ ചെയ്ത് വരയ്ക്കാനായിട്ട് പറഞ്ഞോളൂ അപ്പൊ ഈ ഈ ഔട്ട്ലൈൻ ഉണ്ടല്ലോ കുറെ കൂടി നീറ്റായിട്ട് നമുക്ക് കിട്ടും നല്ല ഷാർപ്പിനായിട്ടുള്ള പെൻസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് ഡാർക്ക് ആക്കണമെങ്കിൽ ഒരു ബ്ലാക്ക് പെന്നോ ബ്ലാക്ക് സ്കെച്ച് പെന്നോ യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞോളൂ കാർട്ടൂൺ വരയ്ക്കുന്ന സമയത്ത് കുറെ കൂടി ബെറ്റർ ആവും യെസ് അഞ്ജലിക്ക് എന്ത് എന്ത് സബ്ജക്ട് നേച്ചുറക്കാനാണ് കൂടുതൽ താല്പര്യം ഞാൻ കുറച്ച് റെഫറൻസ് ഇമേജുകൾ ഞാൻ കാണിച്ചുതരാട്ടെ എങ്ങനെ എടുക്കാൻ നേച്ചർ റിലേറ്റഡ് ഞാൻ കാണിച്ചുതരാം ഇൻട്രസ്റ്റ് യൂസ് ചെയ്യാറുണ്ടോ സൈറ്റ് ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട് അപ്പൊ അതിൽ കുറെ ഇഷ്ടംപോലെ ഡ്രോയിങ് എല്ലാ ഇമേജും കിട്ടും ഡ്രോയിങ് നമുക്ക് കിട്ടും അപ്പൊ നമുക്ക് ചുമ്മാ നേച്ചർ ഡ്രോയിങ്ങ് സെർച്ച് ചെയ്ത് നോക്കാം കണ്ടോ പിൻട്രസ്റ്റ് ഡോട്ട് കോം ഇത് ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് പിൻട്രസ്റ്റ് പി ഐഎൻ ടി ഇ ആർ ഇ എസ് ടി അതാണ് സൈറ്റിന്റെ പേര് മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട് വെബ്സൈറ്റും ഉണ്ട് അപ്പം അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കീവേഡ് സെർച്ച് ചെയ്യാം നേച്ചർ ഡ്രോയിങ് സെർച്ച് ചെയ്യണമെങ്കിൽ നേച്ചറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡ്രോയിങ് കിട്ടും അത് ഈസി ആയിട്ടുള്ളതും ഉണ്ട് ബുദ്ധിമുട്ടായിട്ടുള്ളതും പാഞ്ചിലിയ ഇതേപോലത്തെ ഡ്രോയിങ്ങുകൾ പ്രാക്ടീസ് ചെയ്യുന്നതല്ലായിരിക്കും കണ്ടോ ുമ്പോൾ അനിയത്തിക്കും എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും ഇതിൽ സിമ്പിൾ ഷെയ്പ്പാണ് അപ്പം ഇത് വരയ്ക്കുന്ന സമയത്ത് നീറ്റ് ആക്കേണ്ട ഇതിലുണ്ടാവും അതിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ലൈൻ വരച്ചിട്ടില്ല ആ ചിത്രം കൺവേ ചെയ്യാനായിട്ട് എന്തൊക്കെ ലൈനാണ് ആവശ്യം അതുമാത്രേ വരച്ചിട്ടുള്ളൂ അപ്പൊ അങ്ങനെ നോക്കി വരയ്ക്കുകയാണെങ്കിൽ എളുപ്പം പിന്നെ വൺസ് ഒരു ചിത്രം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ആയിട്ടുള്ള ചിത്രങ്ങളെ തൊട്ട് താഴെ ഇങ്ങനെ നമുക്ക് കിട്ടും ലിസ്റ്റ് ആയിട്ട് ഞാൻ നമ്മുടെ ലൈൻ ഡ്രോയിങ് കോഴ്സിന്റെ അകത്ത് പിൻട്രസ്റ്റിൽ നിന്നാണ് റെഫറൻസ് ഇമേജ് എടുത്തിരിക്കുന്നത് ഈ സൈറ്റിന്റെ അകത്തുനിന്ന് കുറെ ചിത്രങ്ങൾ ഞാൻ നോക്കി അടച്ചിരിക്കുന്നത് അപ്പൊ നമുക്ക് നേച്ചർ ഒക്കെ ആണെങ്കിൽ നേച്ചറിൽ എന്താ വരയ്ക്കാൻ ഇഷ്ടം ട്രീസ് ഒക്കെ വരയ്ക്കാൻ ഇഷ്ടമാണ് ഇപ്പോൾ ട്രീ ഡ്രോയിങ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രങ്ങൾ കിട്ടും കണ്ടോ കുറച്ചും കൂടി എളുപ്പമുള്ള ചിത്രം വേണമെങ്കിൽ ഈസി ട്രീ ഡ്രോയിങ് എന്ന് പറഞ്ഞ സാധനം അപ്പൊ ഈ കീവേർഡ് വെച്ചിട്ടാണ് അവർ റിസൾട്ട് കൊണ്ടുവരുന്നത് ഈസി സി കീവേർഡ് ഉണ്ട് ട്രീ ഉണ്ട് ഡ്രോയിങ് ഉണ്ട് അപ്പൊ ഈ മൂന്ന് കീവേർഡ് ഉള്ള ചിത്രങ്ങൾ നമ്മുടെ നെറ്റ് ഇന്റർനെറ്റിൽ എവിടെയൊക്കെയാണുള്ള അതെല്ലാം നമുക്ക് ഫെച്ച് ചെയ്തു തരും അതാണ് ഈ വെബ്സൈറ്റ് ണ്ടോ ഇതുപോലത്തെ നമുക്ക് എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും അങ്ങനെ കുറെ കൂടി പ്രാക്ടീസ് ചെയ്യാൻ നല്ലതായിരിക്കും പിന്നെ നമ്മുടെ എ ടു സെഡ് പെൻസിൽ ഡ്രോയിങ് കോഴ്സ് കണ്ടിന്യൂ ചെയ്യുക അതിൻ്റെ അകത്ത് ഈ ഷെയ്ഡിംഗിന്റെ ലെസൺസ് ഒക്കെ സ്റ്റാർട്ട് അതൊന്നും എത്തിയിട്ടില്ലല്ലോ അല്ലേ ഷെയ്ഡിംഗിന്റെ ക്ലാസുകൾ വരുന്നുണ്ട് അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഈ എ ടു സെഡ് പെൻസിൽ ഡ്രോയിങ് കോഴ്സിന്റെ തിയറി പാർട്ട് ബോർഡിക്കുകയാണെങ്കിൽ നമുക്ക് സ്വിച്ച് ചെയ്യാം നമുക്ക് ലൈൻ ഡ്രോയിങ് കുറെ പ്രാക്ടീസ് ചെയ്യാൻ നല്ലതായിരിക്കും കളറിംഗ് ഇഷ്ടമാണോ കളറിംഗ് ചെയ്യാൻ ഇഷ്ടം ഡ്രോയിങ് ഇഷ്ടം പെൻസിൽ ഡ്രോയിങ് ആണ് കൂടുതൽ ഇഷ്ടം ഓക്കെ കുഴപ്പമില്ല പെൻസിൽ ഡ്രോയിങ് കുറെ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ ബോർ അടിക്കുകയാണ് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമാണെന്ന് തോന്നുകയാണെങ്കിൽ കളർ പെൻസിൽ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കാരണം പെൻസിൽ ഡ്രോയിങ് ഇഷ്ടമുള്ള ഒരാൾക്ക് പെട്ടെന്ന് കളർ പെൻസിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ളൂ കാരണം രണ്ടും പെൻസിലാണല്ലോ കളർ ഉണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ പെട്ടെന്ന് അനിയത്തിക്ക് എന്താ ഇഷ്ടം വരയ്ക്കാനൊക്കെ അത് ഞാൻ കാണിച്ചു തരാം അത് അത് എവിടെ നിന്ന് ഇമേജ് എടുക്കാറുള്ളത് യൂട്യൂബിൽ ഇതിൽ നിന്ന് എടുത്തോ അപ്പൊ കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഈസി ഗേൾ ഡ്രോയിങ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാല് കണ്ടോ ഇതേപോലെ ഇത് കാർട്ടൂൺ ഈസി കാർട്ടൂണുകളിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത് കിട്ടും ഇങ്ങനത്തെ ഒക്കെയല്ലേ വരയ്ക്കേണ്ടി ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും ആ പ്രായത്തിലുള്ള കുട്ടികൾ കൂടുതൽ വരയ്ക്കുന്നത് ഇതേപോലത്തെ ഇതേപോലത്തെ ഇത് ഇത് കണ്ടോ ഇതൊക്കെ നമുക്കും പ്രാക്ടീസ് ചെയ്യാം ഇതും ലൈൻസ് ഒക്കെയാണ് ബേസിക് ലൈൻസ് ചെറിയ ഷെയ്ഡിങ് ഉണ്ട് എളുപ്പത്തിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും പിന്നെ ഇത് ഇതൊക്കെ വരയ്ക്കാൻ നല്ലതാ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരുപാട് ഫാമിലികൾ ഉണ്ട് അറിയാലോ ഒരുപാട് ഫാമിലീസ് ഒരുമിച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട് അപ്പൊ അതിന്റെ കോൺസെപ്റ്റ് എന്താന്ന് വെച്ച് ഒരു ഫാമിലിയിൽ നിന്ന് ഒരു കുട്ടി ഒറ്റയ്ക്ക് പഠിക്കുന്ന ഒരുപാട് നല്ലതാണ് അവരുടെ ഇപ്പം പഠിക്കാൻ പാരന്റ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സിബ്ലിംഗ്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ ആഞ്ചലിയുടെ ഫാമിലിയിൽ ഇപ്പൊ അനിയത്തി പഠിക്കുന്നുണ്ട് അമ്മയും പഠിക്കുന്നുണ്ട് അല്ലെ ക്ലാസ് െസ് ഫാമിലി ആയിട്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാണെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും മറ്റുള്ളവർ വരയ്ക്കുന്നതും പിന്നെ ക്ലാസ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്കൊപ്പം ഇരുന്ന് ഇൻവോൾവ് ആയിട്ട് വരയ്ക്കാനായിട്ട് സാധിക്കും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ് പിന്നെ നമ്മുടെ വീക്കിലി മീറ്റിംഗിനെ കുറിച്ച് എന്താണ് അഭിപ്രായം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറുണ്ടോ എങ്ങനെയാണ് അറ്റന്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന അറ്റൻഡ് എനിക്ക് വീക്ക്ലി മീറ്റിംഗിൽ ആണ് ഇഷ്ടം ക്ലാസ്സിൽ എങ്ങനെയുണ്ട് ക്ലാസ്സിൽ കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടോ സ്കൂളിൽ ആ പങ്കെടുക്കാറുണ്ടോ എന്തൊക്കെ ഞാൻ ഈ വർഷമായിരുന്നു സ്കൂളില് ചെയ്തത് അപ്പൊ എനിക്കൊരു ഡ്രോയിങ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ സെക്ഷൻ അതില് നമ്മുടെ നേച്ചർ നേച്ചറായിരുന്നു അപ്പൊ എടുത്തിട്ട് വരച്ച് വരച്ച് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി ഓ കൺഗ്രാറ്റ്സ് എന്നിട്ട് എന്താ വരച്ചേ അതും കൊറേ മലയും പിന്നെ കുറച്ച് വീടും വെള്ളച്ചാട്ടവും അമ്മ എനിക്ക് ആയിരുന്നു െസ് പിന്നീ കൊറച്ച് ടോപ്പിക്കുകൾ കോമ്പറ്റീഷൻ ഒക്കെ പോകാനായിട്ട് ഇഷ്ടം ഉണ്ടെങ്കിൽ കോമ്പറ്റീഷൻ വരാൻ ചാൻസുള്ള പ്രാക്ടീസ് ചെയ്യുന്നു നല്ലതാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് നിന്ന് കിട്ടും അതായത് ടോപ്പിക് അനുസരിച്ച് ചിത്രങ്ങൾ കാണണം നമുക്ക് കോമ്പറ്റി മനസ്സിൽ വരയ്ക്കണെങ്കിൽ ആദ്യം കുറെ ചിത്രങ്ങൾ കണ്ടിട്ട് അതിന്റെ ഓർമ്മ നമ്മുടെ മനസ്സിലാണ് നമ്മുടെ മനസ്സിൽ വരയ്ക്കാൻ പറ്റുള്ളൂ വെറുതെ ഇരിക്കുമ്പോ നെറ്റിലൊക്കെ കേറി ഡ്രോയിങ് നേച്ചർ ഡ്രോയിങ്ന്നും പോസ്റ്റർ പോസ്റ്റർ ഞാൻ പോസ്റ്റർ കാണിച്ചു തരാം പോസ്റ്റർ ഇപ്പൊ ഒരു ചെറിയൊരു ടോപ്പിക് പറഞ്ഞാൽ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം സാധാരണ വരുന്ന ഒരു ടോപ്പിക്ക് പറഞ്ഞാൽ കോമ്പറ്റീഷൻ സംരക്ഷിക്കുക ഓഹ് അതിന് ഇംഗ്ലീഷ് ആക്കി തരാമോ സേവ് നേച്ചർ എന്ന് പറയാലേ സേവ് എർത്ത് എന്ന് കൊടുക്കാം കുറച്ചും കൂടി ഈസി ആയിരിക്കും കണ്ടോ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇൻട്രസ്റ്റില് പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സേവ് എർത്ത് റിലേറ്റഡ് കുറെ ചിത്രങ്ങൾ കിട്ടും ഇപ്പൊ ഇത് ഇങ്ങനെ കുറെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് കോമ്പറ്റീഷൻ വരാനുള്ള ചാൻസ് ഉള്ള ടോപ്പിക്കുകൾ ഗൂഗിളിലും അതുപോലെ തന്നെ ഇതുപോലെ യൂട്യൂബിലും ഇൻട്രസ്റ്റിൽ പോയി സെർച്ച് ചെയ്യുക കുറെ എക്സാമ്പിൾസ് കിട്ടും നമുക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ നമുക്ക് ഒരക്കാൻ എളുപ്പമുള്ള ഇഷ്ടമുള്ള ചിത്രങ്ങൾ എടുക്കുക നമ്മളത് ഈ രീതിയിൽ മാറ്റം വരുത്തി വരച്ച് പ്രാക്ടീസ് ചെയ്യുക അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാവും ഇപ്പൊ കോമ്പറ്റീഷന് ഡിഫറൻറ്റ് ചിത്രം നന്നായി ഇപ്പൊ ഈ ചിത്രം തന്നെ സേവ് എർത്തിൽ നമുക്ക് യൂസ് ചെയ്യാം സേവ് നാച്ചറില് യൂസ് ചെയ്യാം സേവ് ട്രീസിൽ യൂസ് ചെയ്യാം കുറെ ഡിഫറെൻറ്റ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ടോപ്പിക്കില് യൂസ് ചെയ്യാൻ പറ്റും അപ്പൊ അങ്ങനെ ഒന്നും കണ്ടോ ഇത് കണ്ടോ സേവ് വാട്ടർ എന്ന് പറഞ്ഞിട്ട് സെയിം ചിത്രം തന്നെയാ അതിന്റെ ബാക്ക്ഗ്രൗണ്ടില് ഒരു പൈപ്പ് തുറന്നു വെച്ചിരിക്കുന്ന ഒരു വെള്ളത്തുള്ളി വീഴുന്നു ഒരു പൊഴിയൊടുക്കുന്നു ഇപ്പുറത്ത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ലാൻഡ് സേവ് വാട്ടർ എന്നുള്ള ടോപ്പിക്ക് പക്ഷെ ആ കൈയും ആ ഗ്ലോബും ആ മരും അവിടെ തന്നെയാണ് മനസ്സിലാകുന്നുണ്ടോ നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് സേവ് ട്രീസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കാം ഇതേപോലെ സെർച്ച് ചെയ്യാനുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തോളൂ കേട്ടോ നമുക്ക് ഫ്യൂച്ചറിൽ ഇപ്പൊ കോളേജിലൊക്കെ പഠിക്കാൻ പോകുകയാണെങ്കിലും ഒരുപാട് ആക്ടിവിറ്റി നമുക്ക് തരാം ഇവിടെ നിന്നൊക്കെ ജോലിക്ക് ജോലിക്ക് കയറുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യാനുള്ള സ്കില്ല്ണ്ടെങ്കിൽ നമ്മുടെ ജോലിയും പടനൊക്കെ എളുപ്പമാവും സേവ് ട്രീ അതുപോലെ തന്നെ പോസ്റ്ററും സെർച്ച് ഡ്രോയിങ് മാത്രമല്ലാതെ സേവ് ട്രീ പോസ്റ്റേഴ്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റേഴ്സ് കിട്ടും ഇതൊക്കെ നല്ല എക്സാമ്പിൾ കണ്ടോ ഒരു മരം വെട്ടിയിട്ട സമയത്ത് കുറെ മൃഗങ്ങൾ അതിന്റെ അടിയിൽ പെട്ട് മരിച്ചു പോസ്റ്ററാണ് പോസ്റ്റർ എന്നാണ് ഞാൻ സെർച്ച് ചെയ്തത് സേവ് ട്രീ പോസ്റ്റേഴ്സ് ഇപ്പൊ കോമ്പറ്റീഷൻ ആകുമ്പോ മീനിങ് ഫുൾ ആയിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് കുറെ കൂടി നമുക്ക് പ്രൈസ് കിട്ടാനുള്ള ചാൻസസ് കൂടും ഈ ചിത്രം ഇഷ്ടായില്ലേ ഇതെങ്ങനെയുണ്ട് ട്രീ ആണ് ട്രീനെ മുറിച്ചിട്ട സമയത്ത് കുറെ മൃഗങ്ങൾ മരിച്ചു ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ സന്ദേശമാണ് ഇതിലൂടെ വരുന്നത് സേവ് ട്രീസ് സേവ് ഫോറസ്റ്റ് സേവ് വൈൽഡ് ലൈഫ് സേവ് പിന്നെ ഗൂഗിൾ മാത്രമല്ല ഇതും കൂടി നോക്കിക്കോളൂ ഇൻട്രസ്റ്റ് ഡോട്ട് കോം സൈറ്റും കൂടി നമുക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാം കോമ്പറ്റീഷൻ പോകുന്ന സമയത്ത് കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കുക നമ്മുടെ ലൈൻ ഡ്രോയിങ് ഈസി ലൈൻ ഡ്രോയിങ് കോഴ്സിന്റെ അകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യുക അതിൻ്റെ അകത്ത് വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളും ഇപ്പൊ അമ്മ വരയ്ക്കുന്നതാണെങ്കിലും അനിയത്തി വരയ്ക്കുന്നതാണെങ്കിലും ആഞ്ചിലി വരയ്ക്കുന്നതാണെങ്കിലും എല്ലാം നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ ഈ സൈൻ ഇടുന്നത് നല്ലതാണ് കാരണം എനിക്ക് ഇപ്പൊ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് ഗ്രൂപ്പ് കാണുന്ന സമയത്ത്

എന്താണ് ഗോള്സ്റ്റ് ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് സയന്റിസ്റ്റ് ആവുന്ന സമയത്ത് എങ്ങനെയാണ് ഡ്രോയിങ് എങ്ങനെയാ ആവുന്നത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം നമ്മൾ ഓരോ ഡ്രോയിങ് ഇപ്പൊ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഐടി കമ്പനിയിൽ ഡിസൈനർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആർട് സ്കൂൾ നടത്തുന്ന എനിക്കൊരു വെബ്സൈറ്റ് ആർട്ട് മെറ്റീരിയൽ സെല് ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു ഒരുപാട് ഇവന്റുകൾക്ക് പങ്കെടുക്കുന്നുണ്ടായിരുന്നു മോട്ടിവേഷൻ ടോക്സിന് പോകുന്നുണ്ടായിരുന്നു അപ്പൊ ഇവിടെയൊക്കെ ഡ്രോയിങ് പഠിക്കുന്ന സമയം നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന ഏത് മേഖലയാണെങ്കിലും ഡ്രോയിങ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് ഉള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും ചിലപ്പോൾ പ്രൊഫഷണൽ കാര്യങ്ങളിലായിരിക്കും ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ഇപ്പോൾ പഠനം പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഒരു ഒരു പാരഗ്രാഫ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ച പാരഗ്രാഫ് നമുക്ക് മനസ്സിലൊരു പിക്ചറായിട്ട് മനസ്സിൽ സേവ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഓർമ്മിച്ച് വെക്കാൻ പറ്റി കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും അതൊരു ആർട്ടിസ്റ്റിന് പെട്ടെന്ന് പറ്റും മനസ്സിലാവുന്നുണ്ടോ ഇപ്പൊ ഞാൻ ജോലിയില് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യം ജോലിയില് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഡയഗ്രം പോലെ വരയ്ക്കും ഫ്ലോ ചാർട്ട് പോലെ അതിന്റെ ആവശ്യമൊന്നുമില്ല ജോലിക്ക് പക്ഷേ ഫ്ലോ ചാർട്ട് പോലെ വരച്ച് സിംപ്ലിഫൈഡ് ആക്കിയിട്ട് ഇപ്പൊ എന്റെ എന്റെ ഇവിടെ ഒക്കെ ബോർഡ് ഇരിക്കുന്നുണ്ട് ചുറ്റും ഈ വീഡിയോയില് കാണാൻ പറ്റൂല ഇതിന്റെ അകത്തൊക്കെ ബോർഡുകളുണ്ട് ഞാൻ ഇയർലി മന്ത്ലി ഞാൻ ചെയ്യുന്ന ഇൻകം ഒരു ഗ്രാഫ് പോലെ വരച്ച് വെച്ചിട്ടുണ്ട് ഇപ്പുറത്ത് എൻ്റെ അടുത്ത ലെവലുള്ള കോഴ്സിൻ്റെ പ്ലാൻ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് അതൊക്കെ ഇങ്ങനെ പടം പോലെ വരച്ചു വെച്ചിരിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ ഇപ്പം നമ്മൾ സയൻസ് പഠിക്കുകയാണെങ്കിലും മാത്സ് പഠിക്കുകയാണെങ്കിലും അതിനെ സിംപ്ലിഫൈഡ് ആക്കിയിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലോട്ട് മാറ്റി കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും ഇപ്പം ഡ്രോയിങ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷ ഡ്രോയിങ് ആണ് പഠിക്കുന്ന കോൺസെപ്റ്റുകൾ സിമ്പിൾ ആക്കി ആ ചിത്രങ്ങളെ ഞാൻ ഞാൻ ഒരു ഒരു കുഞ്ഞു പരിപാടി കാണിച്ചുതരാട്ടെ അത് പെട്ടെന്ന് ഓർമ്മ ഞാൻ മിനിറ്റ് ഞാൻ യൂട്യൂബ് എടുത്തിട്ടൊരു സംഭവം കാണിച്ചരാം ഞാൻ ചിത്രകല ആഴത്തിൽ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അതിന്റെ മോട്ടിവേഷൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ ഒരു എക്സാമ്പിൾ അതിന്റെ ഒരു വീഡിയോ കാണിച്ചതാവേ ഞാൻ കാണിച്ചരാം അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സയൻസ് റിലേറ്റഡ് ടോപ്പിക് പഠിക്കുന്ന ഒരാളാണ് എന്ത് ചെയ്യുന്ന പഠിച്ചതൊക്കെ ഓർമ്മ ഓർമ്മിച്ച് വെക്കാനായിട്ട് അദ്ദേഹം ഇതുപോലെ നോട്ട്സ് ഒക്കെ എഴുതുന്നതിന് പകരം സ്വന്തമായിട്ടൊരു ടെക്സ്റ്റ് ബുക്ക് ക്രിയേറ്റ് ചെയ്തു മനസ്സിലാവുന്നുണ്ടോ അതിന്റെ ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ടെക്സ്റ്റ് ബുക്ക് ഭയങ്കര ഭംഗിയിൽ ഹെഡിങ് ഒക്കെ എഴുതി കളർ ഒക്കെ കൊടുത്ത് കണ്ടോ ഹാൻഡ് റൈറ്റിങ്ങിലാണ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് സയൻസ് പഠിക്കുകയാണെങ്കിൽ ഡ്രോയിങ് ഒക്കെ അറിയുന്ന ഒരു സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഭംഗിയിൽ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഇതേപോലെ നോട്ട് എഴുതി വെക്കാനും ഒക്കെ എളുപ്പമായിരിക്കും അത് ലാസ്റ്റ് ഒരു സീനുണ്ട് ആ ബുക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന ഒരു സീനുണ്ട് അതുപോലെ ഡിജിറ്റൽ ചെയ്യുന്നത് ഐപാഡിൽ ആപ്പിൾ പെൻസിലെ ചെയ്യുന്ന നമ്മുടെ ബുക്കിലും ഇതുപോലെ നമുക്ക് വരച്ച് ക്രിയേറ്റ് ചെയ്യാ ലൈഫർ പേപ്പർ ഒക്കെ വാങ്ങിച്ച് നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ നോട്ട് എഴുതി ഭംഗിയാക്കി മാറ്റാൻ പറ്റും അദ്ദേഹത്തിന്റെ ഫിസിയോളജിയിലത്തെ പന്ത്രണ്ട് ലെക്ചർ അദ്ദേഹം ടോട്ടലി ഒരു ബുക്കാക്കി മാറ്റിയതാ You make it as good as it can be, even the parts that no one else sees. And although that may seem a little extra at first, when you look at what you've made, when you hold it in your hands, you realize that every single second that you spent was worth it. ഇഷ്ടപ്പെട്ടോ അതിൽ പറയുന്ന കാര്യം എത്രയേ ഉള്ളൂ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും പക്ഷെ അതിനൊക്കെ ഒരു സ്പെഷ്യൽ മീനിങ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇപ്പൊ ആ ബുക്ക് ക്രിയേറ്റ് ചെയ്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് പഠിക്കാനായിട്ട് അത് മോട്ടിവേഷൻ ആയിരിക്കും ഇപ്പൊ ഞാൻ ചിത്രകല ബുക്ക് ക്രിയേറ്റ് ചെയ്ത എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്നത് ഒരുപാട് പേർക്ക് പകർന്നു കൊടുക്കാൻ പറ്റും പക്ഷെ അത് ഡ്രോയിങ് അറിയാണെങ്കിൽ കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും മൊട്ടിവേഷൻ കിട്ടിയുള്ള യെസ് ഇപ്പൊ സ്കൂളിൽ പഠനമൊക്കെ നന്നായിപ്പോട്ടെ കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക അതുപോലെ തന്നെ കുറെ ചിത്രങ്ങൾ കാണുക കുറെ ചിത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുക നമ്മുടെ എ ടു സെറ്റ് പെൻസിൽ ഡ്രോയിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക ആൻഡ് ഈസിയിലായി ഡ്രോയിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക അപ്പൊ ഞാൻ വൈദ്യപ്പേ മുമ്പ് ആഞ്ചലിയ ബിജോയ്ക്ക് ഒരു കൺഗ്രാറ്റ്സ് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന മെയിൻ റീസൺ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത് ആഞ്ചലിയ ഇവിടെ വന്നിരിക്കുന്ന മെയിൻ റീസൺ ഡ്രോയിങ് ഒട്ടും ഇഷ്ടമല്ല ഇഷ്ടമല്ലാതെ അമ്മയൊക്കെ നിർബന്ധിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തത് അതിനുശേഷം അനീതിയുടെ ഒപ്പം അനീതിക്ക് ഒമ്പത് വയസ്സല്ലേ എസ് അനീതിയോടൊപ്പം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ട് പങ്കെടുത്ത് പതിയെ പതിയെ ഡ്രോയിങ് ഇഷ്ടപ്പെട്ടു തുടങ്ങി പിന്നെ ഒരു ഫ്യൂച്ചറിലോട്ട് ഒരു സയന്റിസ്റ്റ് ആവുന്ന സമയത്ത് ഡ്രോയിങ് കുറെ കൂടി ലൈഫിൽ യൂസ്ഫുൾ ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു കൂടാതെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഡ്രോയിങ്ങിലൂടെ കോൺഫിഡൻസ് കണ്ടെത്തി ഇപ്പോൾ നമ്മൾ പങ്കെടുക്കുന്ന സ്റ്റുഡൻസിന് കുറെ ചെക്ക് ലിസ്റ്റ് കൊടുക്കും കുറെ റിവാർഡ്സ് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി ചെക്ക് ലിസ്റ്റ് കൊടുക്കുന്നുണ്ട് അപ്പം അതിൽ കുറെ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് അത് വിൻ ചെയ്തിട്ടാണ് ആഞ്ചലിയ ബിജു ഇവിടെ വന്നിരിക്കുന്നത് കോൺഫിഡൻസ് അച്ചീവർ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ക്ലാസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ ചാനൽ കാണുന്ന ആർട്ട് ഫോളോ ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഇൻസ്പിരേഷൻ ആണ് അപ്പൊ വീണ്ടും പഠിക്കാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവിധ ആശംസകളും നേരിടുന്നു ഒരു കാര്യം കൂടി ചോദിച്ചതിനൊക്കെ ഡ്രോയിങ് പഠിക്കാൻ വരുന്ന ആഞ്ചലിയുടെ പ്രായമുള്ള സ്റ്റുഡൻസിന്റെ അടുത്ത് എന്തൊക്കെ പറയാനുള്ളത് നമ്മൾ അത് അത് നന്നായി ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല യെസ് ഇഷ്ടപ്പെട്ട് പഠിക്കണമല്ലേ കഷ്ടപ്പെട്ട് പഠിക്കരുത് ഡ്രോയിങ് എപ്പോഴും നമ്മുടെ അത് ഈ പാഷൻ എന്ന് പറയുന്ന കാര്യം ഉണ്ടല്ലോ ഡാൻസ് പാട്ട് അതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് വഴങ്ങും പക്ഷെ എൻ്റെ ഒരു പോയിന്റ് ഒരു ആഡ് ഓൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടുത്താന്നുള്ള ഉത്തരവാദിത്വം ആരുടെ ശരിക്കും പഠിക്കുന്ന ആളുടെ കൂടാതെ ഒരു ഫിഫ്റ്റി പേഴ്സെന്റ് ഉത്തരവാദിത്വം പഠിപ്പിക്കുന്ന ആളുടെ ഉണ്ട് അല്ലേ യെസ് എന്തായാലും കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ എന്തായാലും ഓൾ ദ ബെസ്റ്റ് യെസ് താങ്ക് യു ബൈ